കഴിഞ്ഞ ദിവസം വന്ന ധ്രുവിന്റെ ഹിന്ദി വീഡിയോ ക്യാൻസറിനെ കുറിച്ചാണ്. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. അടിപിടിയോ ചീത്ത പറച്ചിലോ ആയ നെഗറ്റീവ് കണ്ടന്റ് വീഡിയോകൾ എല്ലാവർക്കും കാണാൻ വലിയ താല്പര്യമാണ്. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പറയുന്ന നല്ല വീഡിയോകൾക്ക് വ്യൂസ് കുറവാണ്. എന്നാലും കുഴപ്പമില്ല, മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി ധ്രുവിന്റെ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. മുമ്പും ധ്രുവിന്റെ വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണൂ. ഇത്തരം വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. വളരെ പ്രധാനപ്പെട്ട വിഷയമാണിത്. എന്താണ് ഈ രോഗം, എങ്ങനെ ഇത് തടയാം എന്നീ ശാസ്ത്രീയമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ധ്രുവിന്റെ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. ഒരിക്കലും സിഗരറ്റ് വലിച്ചിട്ടില്ല, മദ്യപിച്ചിട്ടില്ല, എന്നിട്ടും ക്യാൻസർ വന്നു. അതെങ്ങനെയാണ് സംഭവിക്കുക? ക്യാൻസറിനെ നന്നായി മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യന്റെ ശരീരത്തിലുള്ള കോശങ്ങളെക്കുറിച്ച് നാം അറിയണം. ദിവസവും ഏകദേശം മുന്നൂറ്റി മുപ്പത് ബില്യൺ കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ നശിപ്പിക്കപ്പെടുകയും പുതുതായി ഉണ്ടാവുകയും ചെയ്യുന്നു. യുവരാജിനും സഞ്ജയ് ദത്തിനും ക്യാൻസർ വന്നു. കീമോതെറാപ്പി ചെയ്യുമ്പോഴും അവർ വ്യായാമം ചെയ്തിരുന്നു. ക്യാൻസറിനെ തോൽപ്പിക്കാൻ ഇത്തരത്തിലുള്ളൊരു ആത്മസമർപ്പണം ആവശ്യമാണ്. ലോകത്ത് നാൽപ്പത്തിരണ്ട് ശതമാനം ക്യാൻസർ കേസുകളും പ്രതിരോധിക്കാൻ കഴിയും. ക്യാൻസറിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ അഞ്ചു കാര്യങ്ങൾ ചെയ്യണം. ക്യാൻസർ എന്നൊരു രോഗമായിരിക്കും ലോകത്ത് ജനങ്ങളെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തുന്നത്. ക്യൂൻ എന്ന ഒരു ബോളിവുഡ് ചിത്രത്തിലെ വളരെ പ്രശസ്തമായ ഒരു ഡയലോഗുണ്ട്. അതിലെ ലീഡ് കഥാപാത്രം റാണി പറയുന്നുണ്ട്, ഗുപ്ത അങ്കിൾക്ക് ക്യാൻസർ വന്നു. അദ്ദേഹം ഒരിക്കലും മദ്യപിക്കില്ലായിരുന്നു, സിഗരറ്റ് വലിക്കില്ലായിരുന്നു, എന്നിട്ടും ക്യാൻസർ വന്നു. ഇതിനേക്കാളും ഭേദം അദ്ദേഹം വലിക്കുകയും കുടിക്കുകയും ചെയ്യുന്നതായിരിക്കുമെന്ന്. വാസ്തവത്തിൽ ഇതൊരു കോമഡി സീനായിരുന്നു. പക്ഷേ പലരുടെയും മനസ്സിൽ ഇക്കാര്യം യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യപിക്കാത്ത, സിഗരറ്റ് വലിക്കാത്ത, എന്നാൽ ക്യാൻസർ വന്ന നിരവധി പേരെ പലർക്കും അറിയാം. എന്നാൽ മറുവശത്ത് മറ്റു ചിലരുണ്ട്, ജീവിതകാലം മുഴുവൻ കള്ളു കുടിച്ചും സിഗരറ്റ് വലിച്ചും നടന്നിട്ടും ക്യാൻസർ ഒന്നും വരാത്തവർ. സത്യം പറഞ്ഞാൽ ക്യാൻസർ എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് വിഷയമാണ്. ഒരു കാര്യം ഉറപ്പാണ്, മദ്യപിക്കുന്നത് കൊണ്ട് ഏഴ് തരം ക്യാൻസറുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. ഉദാഹരണത്തിന് കരളിൽ ക്യാൻസർ വരാം, സ്തനാർബുദം വരാം, ഊസിഫ്യൂഗസ് ക്യാൻസർ വരാം. സിഗരറ്റ് വലിക്കുന്നത് കൊണ്ട് ശ്വാസകോശ അർബുദം വരാം, വായിൽ തൊണ്ടയിൽ ഒക്കെ ക്യാൻസർ വരാം, പാൻക്രിയാസിൽ ക്യാൻസർ വരാം. ഇതിനൊക്കെയുള്ള സാധ്യത വളരെ ഏറെയാണ്. പുകവലിക്കുന്നതിലൂടെ പതിനാറ് തരം വ്യത്യസ്ത ക്യാൻസറിനുള്ള റിസ്ക് വർദ്ധിക്കും. എന്നാൽ ക്യാൻസർ വെറും പതിനാറ് തരമല്ല, ഇരുന്നൂറ് തരം ക്യാൻസറുകൾ ഉണ്ടെന്നാണ് കണക്കുകൾ. അത് നമ്മുടെ ശരീരത്തിൽ എവിടെ തുടങ്ങുന്നു എന്നതിനനുസരിച്ച് അതെല്ലാം വളരെ വ്യത്യാസപ്പെട്ടിരിക്കും. മദ്യവും സിഗരറ്റും ക്യാൻസർ വരുന്നതിനുള്ള വലിയ കാരണങ്ങളാണെങ്കിലും മറ്റ് ചില കാരണങ്ങൾ കൊണ്ടും ക്യാൻസർ ഉണ്ടാകുന്നുണ്ട്.
കരളൊരു വ്യത്യസ്തമായ അവയവമാണ്. അവിടെ പൂർണ്ണ വളർച്ചയെത്തിയ കോശങ്ങളെ വിഭജിക്കും തോറും വിഭജിക്കപ്പെട്ട് വർദ്ധിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ കരൾ മാത്രമാണ് പല്ലിയുടെ വാലുപോലെ മുറിച്ചാലും പിന്നെയും വളരുന്നത്. അതിൻ്റെ അർത്ഥം കരൾ നശിക്ക് നശിക്കില്ലെന്നല്ല. ബിയർ മദ്യമല്ലെന്നും വൈൻ ആരോഗ്യത്തിന് നല്ലതാണെന്നും നിങ്ങൾ പറയുന്നവരാണോ? അതോ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ ഇത്രയും ഷോർട്ട് കഴിക്കും, ഇത്ര കഴിക്കും എന്ന് പറയുന്നവരാണോ? ബിയറും വൈനും ഉൾപ്പെടെ മദ്യം കഴിക്കുന്നത് കരളിനെ സാരമായി ബാധിക്കും. ലിവർ ക്യാൻസറിന് അത് കാരണമാവുകയും ചെയ്യുന്നു. മദ്യപാനം മാത്രമല്ല, ജങ്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയും ശരീരഭാരം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയും ഹെർബൽ എന്ന് പറഞ്ഞ എല്ലാ സാധനവും ശരീരത്തിൽ പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ലിവർ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇന്ത്യയിൽ ഓരോ വർഷവും രണ്ട് ലക്ഷത്തി എഴുപതിനായിരം പേർ കരൾ രോഗത്താൽ മരിക്കുന്നു. ലോകത്ത് കരൾ രോഗം മൂലം മരിക്കുന്നവരുടെ പതിനെട്ട് പോയിന്റ് മൂന്ന് ശതമാനമാണിത്. എന്തുകൊണ്ടാണ് ക്യാൻസർ ഇത്രയും അപകടകാരിയാകുന്നത്? വരൂ, നമുക്ക് ക്യാൻസറിനെ കുറിച്ച് കൂടുതൽ അറിയാം. ചിരാഗ് എന്ന കുഞ്ഞിന്റെ മാതാപിതാക്കൾ അവന്റെ ചെക്കപ്പ് നടത്തിയപ്പോൾ അവനിൽ ഹീമോഗ്ലോബിന്റെ അളവ് വളരെ കുറവാണെന്ന് കണ്ടെത്തി. മറ്റൊരു ടെസ്റ്റിൽ അവർക്ക് മനസ്സിലായി ചിരാഗിന് താലീസീമിയ മേജർ എന്ന അപൂർവ രക്തസംബന്ധിയായ രോഗമാണെന്ന്. അതുകൊണ്ട് ചിരാഗിന്റെ രോഗത്തിന് ശരീരത്തിന് ശരിയായ രീതിയിൽ ഹീമോഗ്ലോബിൻ ഉൽപ്പാദിപ്പിക്കുവാനോ ആരോഗ്യമുള്ള രക്താണുക്കൾ അരുണ രക്താണുക്കൾ നിർമ്മിക്കാനോ സാധിക്കുന്നില്ല. അതായത് ജീവിതകാലം മുഴുവൻ ചിരാഗിന് രക്തം കയറ്റേണ്ട ഒരു അവസ്ഥ. ഇന്ത്യയിൽ ഓരോ വർഷവും ഏകദേശം പതിനായിരം മുതൽ ഒന്നര ലക്ഷം വരെ കുട്ടികൾ താലീസീമിയ മേജർ എന്ന അപൂർവ രക്തരോഗവുമായിട്ട് ജനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ താലീസീമിയയുടെ ലോക തലസ്ഥാനമെന്ന് വിളിക്കുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. ഇതൊരു പാരമ്പര്യ രോഗമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഈ രോഗാവസ്ഥ ആർക്കെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്കും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. താലീസീമിയ കൊണ്ട് ക്യാൻസർ വരാനുള്ള റിസ്ക് വളരെ വലുതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ തായ്വാനിൽ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത് സാധാരണക്കാരിൽ നിന്ന് താലീസീമിയ ഉള്ളവർക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത അൻപത്തിരണ്ട് ശതമാനമാണെന്നാണ്. ഓരോ മൂന്നാഴ്ച കൂടുന്തോറും ചിരാഗിന് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടത്താൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അവൻ ചോദിക്കും, എൻ്റെ കൂട്ടുകാരും ആശുപത്രിയിൽ പോകുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്നെ മാത്രം കൊണ്ടുപോകുന്നത്? ഏഴെട്ട് വയസ്സായപ്പോൾ ചിരാഗിന് കാര്യങ്ങളെല്ലാം പിടികിട്ടി തുടങ്ങി. തനിക്ക് എന്തോ കുഴപ്പമുള്ളത് കൊണ്ടാണ് ഓരോ മൂന്നാഴ്ച കൂടുന്തോറും ആശുപത്രിയിൽ പോകുന്നതെന്ന് അവൻ മനസ്സിലാക്കി. മരുന്നുകളോടൊപ്പം ചിരാഗ് ഈ ട്രാൻസ്ഫ്യൂഷനോടും അഡ്ജസ്റ്റ് ചെയ്തു തുടങ്ങി. ഐ വിയുടെ സൂചിത്തുമ്പ് അവൻ്റെ കുഞ്ഞു ശരീരത്തിൽ കയറുമ്പോൾ അവൻ കരയാറില്ല. പക്ഷേ വേദനിച്ചിരുന്നത് അവൻ്റെ മാതാപിതാക്കൾക്കായിരുന്നു. പിന്നീട് ഒരു ഡോക്ടർ അവരോട് ഡി കെ എം എസിനെ കുറിച്ച് പറഞ്ഞു. അതൊരു സ്റ്റെം സെൽ രജിസ്ട്രി ആയിരുന്നു. ക്യാൻസറിനെ കുറിച്ച് അറിയണമെങ്കിൽ സ്റ്റെം സെല്ലുകളെ കുറിച്ച് നമ്മൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. സ്റ്റെം സെൽസിനും ക്യാൻസറിനും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. എന്താണ് ഈ സ്റ്റെം സെൽസ്?
പേരുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാകും, സ്റ്റെം സെൽസ് എന്നാൽ മൂലകോശങ്ങൾ അഥവാ വിത്ത് കോശങ്ങൾ. ഇവയിൽ നിന്നാണ് മറ്റ് സെല്ലുകൾ ഉണ്ടാകുന്നത്. ഇവയ്ക്ക് മറ്റു കോശങ്ങളായി മാറാൻ സാധിക്കും. കൂടാതെ അവയ്ക്ക് സ്വന്തം പകർപ്പുകൾ ഉണ്ടാക്കുവാനും കഴിയും. ഈ കോശങ്ങളിൽ നിന്നാണ് രക്തകോശങ്ങളും മസിൽ കോശങ്ങളും തൊലിയുടെ കോശങ്ങളും ഒക്കെ ഉണ്ടായി വരുന്നത്. ഈ സെല്ലുകൾ നശിച്ച കോശങ്ങളെ റിപ്പയർ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കുന്നു. അതുകൊണ്ട് തന്നെ രക്താർബുദത്തിന്റെയും അപൂർവ രക്തരോഗങ്ങളുടെയും ഒക്കെ ചികിത്സയ്ക്ക് സ്റ്റെം സെൽസ് വളരെ അത്യാവശ്യമാണ്. ഗർഭകാലഘട്ടത്തിന്റെ ആദ്യഘട്ടത്തിൽ ഒരു ഭ്രൂണം ബ്ലാസ്റ്റോസിസ് അവസ്ഥയിലായിരിക്കുമ്പോൾ, അതായത് ഭ്രൂണം കുഞ്ഞിന്റെ രൂപത്തിലേക്ക് മാറുന്നതിന് ഏറ്റവും ആദ്യത്തെ ഘട്ടമാണ് ബ്ലാസ്റ്റോസിസ്. ആ ഘട്ടത്തിൽ എംബ്രിയോയിൽ അടങ്ങിയിരിക്കുന്ന സ്റ്റെം സെൽസിനെ എംബ്രിയോണിക് സ്റ്റെം സെൽസ് എന്നാണ് വിളിക്കുന്നത്. ശരീരത്തിലെ മറ്റേതൊരു കോശവുമായി മാറാൻ കഴിവുള്ള മൂലകോശങ്ങളാണിവ. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിൽ ഇത്തരം സ്റ്റെം സെല്ലുകൾ കാണാനേ സാധിക്കില്ല. പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിൽ കാണുന്ന സ്റ്റെം സെൽസിനെ സൊമാറ്റിക് സെൽസ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ശരീരത്തിന്റെ ഏത് ഭാഗത്താണോ അവയെ കാണപ്പെടുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ് അവ കാണപ്പെടുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ മസ്തിഷ്കത്തിലുള്ള സ്റ്റെം സെൽസുകൾ മസ്തിഷ്ക കോശമായി മാത്രമേ പരിവർത്തനം ചെയ്യപ്പെടുന്നുള്ളൂ. തൊലിയിലുള്ള സ്റ്റെം സെൽസ് തൊലിയായി മാത്രമേ മാറ്റപ്പെടുന്നുള്ളൂ. നമ്മുടെ രക്തത്തിലുള്ള സ്റ്റെം സെൽസ് അവ വിവിധ രക്തകോശങ്ങളായി മാത്രമായാണ് മാറ്റപ്പെടുന്നത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നാനൂറോളം വ്യത്യസ്തമായ മൂലകോശങ്ങൾ അഥവാ സ്റ്റെം സെൽസ് ഉണ്ട്. ഉദാഹരണത്തിന് വൈറ്റ് ബ്ലഡ് സെൽസ് ഉണ്ട്, റെഡ് ബ്ലഡ് സെൽസ് ഉണ്ട്, നെർവ് സെൽസ് ഉണ്ട്, ഫാറ്റ് സെൽസ് ഉണ്ട്, സ്കിൻ സെൽസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഈ കോശങ്ങളുടെ സംഖ്യ ട്രില്യൺ കണക്കിന് വരുമെന്നാണ്. ഒരു ചെറിയ കുഞ്ഞിന് പതിനേഴ് ട്രില്യൺ കോശങ്ങളുണ്ട്. പ്രായപൂർത്തിയായ പുരുഷനിൽ മുപ്പത്തി ആറ് ട്രില്യനും സ്ത്രീയിൽ ഇരുപത്തി ആറ് ട്രില്യനും കോശങ്ങളുണ്ടാകുമെന്നാണ് കണക്ക്. ദിവസവും നമ്മുടെ ശരീരത്തിൽ ബില്യൺ കണക്കിന് കോശങ്ങൾ നശിക്കുകയും അത്ര തന്നെ കോശങ്ങൾ പുനർനിർമ്മിക്കുകയും ചെയ്യുന്നു. കൃത്യമായി പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത് ബില്യൺ കോശങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിലെ ഏകദേശം ഒരു ശതമാനം കോശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുന്നു. താത്വികമായി പറഞ്ഞാൽ ഇന്ന് രാവിലെ ഉണ്ടായിരുന്ന ആളായിരിക്കില്ല വൈകുന്നേരത്ത് നിങ്ങൾ. ഒരു നദി കണക്കെ നിങ്ങൾ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിന്റെ കാര്യത്തിൽ ഇത് വളരെ ശരിയാണ്. ദിവസവും ഇതുപോലെ മാറുന്നതും കോശങ്ങൾ പുനരുൽപ്പാദിപ്പിക്കപ്പെടുന്നതും സ്റ്റെം സെൽസ് വഴിയാണ് നടക്കുന്നത്. വിവിധ ടിഷ്യൂകളിൽ നടക്കുന്ന പുനർനിർമ്മിതി അതാത് കോശങ്ങളുടെ സ്റ്റെം സെല്ലിലൂടെയാണ് നടക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ വിവിധതരം ശരീരകോശങ്ങൾ പുനർനിർമ്മിക്കപ്പെടാനുള്ള റേറ്റ് വ്യത്യാസമായിരിക്കും. രണ്ടായിരത്തി എട്ട് മേയിലെ ഒരു പഠനത്തിൽ പറയുന്നത് ഓരോ വർഷവും ശരീരത്തിലെ പത്ത് ശതമാനം ഫാറ്റ് സെല്ലുകളും പുനഃസ്ഥാപിക്കപ്പെടുന്നു എന്നാണ്. ഇതിനർത്ഥം ശരീരത്തിലെ മുഴുവൻ കോശങ്ങളെയും പുനഃസ്ഥാപിക്കപ്പെടുവാൻ ഏകദേശം പത്ത് വർഷമെങ്കിലും എടുക്കുമെന്ന്. ഇവിടെ രസകരമായ മറ്റൊരു സൈഡ് ടോപ്പിക് ഉണ്ട്. നമ്മുടെ മസ്തിഷ്കത്തിന്റെ സെല്ലുകളും ഇതുപോലെ പുനർനിർമ്മിക്കപ്പെടുമോ? ഇതേക്കുറിച്ച് വലിയ ചർച്ചകൾ കുറെ കാലമായി നടക്കുന്നു. നമ്മുടെ മസ്തിഷ്കത്തിലെ ഒട്ടുമിക്ക ന്യൂറോണുകളും ജനനസമയത്ത് തന്നെ നിർമ്മിക്കപ്പെടുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതും ഏകദേശം നൂറ് ബില്യൺ ന്യൂറോണുകൾ. എന്നാൽ അടുത്തിടെ നടത്തിയ പഠനത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചന പ്രകാരം ഒരു നിശ്ചിത ന്യൂറോജെനിസിസ് അഥവാ ബ്രെയിൻ സെല്ലുകളുടെ പുനർനിർമ്മാണം മസ്തിഷ്കത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ മാത്രമാണ് നടക്കുന്നതെന്നാണ്. ഒന്ന് ഹിപ്പോ ക്യാമ്പസ്. അവിടെയാണ് നമ്മുടെ ഓർമ്മകളും പഠനങ്ങളും വികാരങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഭാഗം രണ്ടാമത്തേത് ഓൾ ഫാക്ടറി ബൾബാണ്. അതായത് അതാണ് നമ്മെ മണം പിടിക്കാൻ വേണ്ടി സഹായിക്കുന്നത്. മസ്തിഷ്കത്തിലെ മറ്റു ന്യൂറോണുകൾ പുനർനിർമ്മിക്കപ്പെടുന്നില്ല. ജീവിതകാലം മുഴുവനും അവ അങ്ങനെ തന്നെ ഇരിക്കുന്നു. മസ്തിഷ്കം കൂടാതെ സ്പൈനൽ കോഡ്, ജോയിൻറ്റ്സ്, ഹൃദയം എന്നിവയിലും കോശങ്ങളുടെ പുനർനിർമ്മാണക്ഷമത വളരെ കുറവാണ് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് വല്ല അസുഖമോ മുറിവോ സംഭവിച്ചാൽ അത് വളരെ അപകടകരമാകുന്നത്. എന്നാൽ ഇതിന് നേർ വിപരീതമായി ഏതാനും ശരീരകോശങ്ങളുണ്ട്. അവ വളരെ വേഗം പുനർനിർമ്മിക്കപ്പെടുന്നു. അങ്ങനെ ആകാൻ അവയ്ക്ക് വളരെ കുറവ് സമയം മതി. ഉദാഹരണത്തിന് നമ്മുടെ ത്വക്കിലെ കോശങ്ങൾ. ഓരോ ദിവസവും നമ്മുടെ ശരീരം അഞ്ഞൂറ് ദശലക്ഷം കോശങ്ങൾ പൊഴിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താണെന്നോ? നമ്മുടെ ത്വക്കിലെ കോശങ്ങൾ വെറും നാലാഴ്ച കൊണ്ട് പൂർണ്ണമായും പുനർനിർമ്മിക്കപ്പെടുന്നുണ്ടെന്നാണ്. നാലാഴ്ച എന്ന് പറയുന്നത് അതിവേഗ പുനർനിർമ്മാണം അല്ല. നമ്മുടെ ചെറുകുടലിലെ തൊലി വെറും അഞ്ച് മുതൽ ഏഴ് ദിവസം കൊണ്ട് പൂർണ്ണമായും പുനർനിർമ്മിക്കപ്പെടും. പുതിയ അരുണരക്താണുക്കൾ വെറും സെക്കൻഡുകൾ കൊണ്ട് രണ്ട് മൂന്ന് ദശലക്ഷത്തോളം നിർമ്മിക്കപ്പെടും. ഇവയുടെ ശരാശരി ജീവചക്രം നൂറ്റി ഇരുപത് ദിവസമാണ്. സ്റ്റെം സെല്ലുകൾക്കും ഇതേവിധം പുനർനിർമ്മിക്കപ്പെടാനും പെരുകാനുമുള്ള കഴിവുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വിചിത്രമാണല്ലേ? നമ്മുടെ ശരീരം നമ്മെ നിരന്തരം പുതിയ പുതിയതാക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ എവിടെയെങ്കിലും വീഴുകയോ പരിക്ക് പറ്റുകയോ ചെയ്യുമ്പോൾ അതൊരു വലിയ കാര്യമായി മാറാത്തത്. കാരണം നിങ്ങളുടെ തൊലി പുനർനിർമ്മിച്ചുകൊണ്ട് ഭേദമാക്കുന്നു. ഇനി നിങ്ങൾ രക്തം ദാനം ചെയ്യുകയാണെങ്കിലോ, നിങ്ങളുടെ രക്തം അഥവാ പ്ലാസ്മ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പൂർവ്വസ്ഥിതിയിലാകുന്നു. നിങ്ങൾ എത്ര അരുണ രക്താണുക്കൾ ആർക്കെങ്കിലും ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം നാല് ആറാഴ്ച കൊണ്ട് തിരികെ ലഭിക്കും. ഇതെന്ന് പറഞ്ഞ ഇതെന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർക്കലിൻ്റെയും അഴിച്ചുപണിയലിൻ്റെയും പുനർനിർമ്മാണത്തിൻ്റെയും കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും ഒരു കോശത്തിലെ ജീൻ നാശമായിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള വീഡിയോയിൽ D N A, gene gene mutation എന്നിവ എന്നിവയെക്കുറിച്ചൊക്കെ വിശദമായി ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ജീൻ എന്നത് ഒരു പ്രോഗ്രാം ആണെന്ന് മനസ്സിലാക്കാം. ധ്രുവ് റാഠിയുടെ ക്യാൻസറിനെ കുറിച്ചുള്ള ഹിന്ദി വീഡിയോയുടെ മലയാളം ട്രാൻസ്ലേഷനാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവച്ചത്. ക്യാൻസർ കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയുണ്ടാകുന്നു, ഇതെങ്ങനെ തടയാം എന്നതിനെക്കുറിച്ചുള്ള ധ്രുവിൻ്റെ വീഡിയോയുടെ ഏതാണ്ട് പകുതി ഭാഗമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ബാക്കി ഭാഗം അടുത്ത ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്.